വഇന്നീ ലഗഫാറുൽ ലിമൻ താബ വആമന വഅമില സാലിഹൻ സുമ്മ ഇഹ്തദാ. നിശ്ചയമായും ഞാൻ എല്ലാ പാപങ്ങളും ഗുരുതരമായ പാപങ്ങളും പുറത്തു കൊടുക്കുന്നവനാകുന്നു. പക്ഷേ തൗബ ചെയ്യുകയും വിശ്വാസം ശരിപ്പെടുത്തുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും പിന്നീട് മരണം വരെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. വഅമില സാലിഹൻ, അവർ പിന്നീട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അതിൽ വർധനവുണ്ടാക്കുകയും വേണം. ഒരാൾ ആത്മാർത്ഥമായി തൗബ ചെയ്തു എന്നതിൻ്റെ അടയാളമാണ് ആ തിന്മക്ക് ശേഷം പിന്നീട് അയാൾ ആ തിന്മയെ ഉപേക്ഷിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലും പറഞ്ഞിട്ടുള്ളത്, ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. അവരുടെ സയ്യിആത്തുകളെ അള്ളാഹു ഹസനാത്താക്കി, അഥവാ അവരുടെ തിന്മകളെ അള്ളാഹു നന്മയാക്കി മാറ്റും. അതിൻ്റെ പ്രധാനപ്പെട്ട തഫ്സീറുകളിൽ ഒന്ന്, ആത്മാർത്ഥമായി തിന്മകളിൽ നിന്ന് തൗബ ചെയ്യുന്ന ഒരു വ്യക്തി പിന്നീട് ആ വ്യക്തിക്ക് തൻ്റെ ആയുസ്സിൽ ലഭിക്കുന്ന അവസരങ്ങളെ ആ വ്യക്തി സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തും. കാരണം അയാൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഞാൻ പാപിയായിരുന്നു, എൻ്റെ ദിനരാത്രങ്ങൾ, എൻ്റെ രാവും പകലും, എൻ്റെ രാവിലകളും വൈകുന്നേരങ്ങളും, എൻ്റെ മറ്റു സന്ദർഭങ്ങളും ഞാൻ തിന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി. ഇന്ന് ഞാൻ ആ വിഷയത്തിൽ ആത്മാർത്ഥമായി ഖേദിക്കുന്നു. അതുകൊണ്ട് ഇനി എനിക്ക് ലഭിച്ചിട്ടുള്ള അവശേഷിക്കുന്ന സന്ദർഭങ്ങളെ, സമയങ്ങളെ ഞാൻ ധാരാളമായി ധാരാളമായി സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ തിന്മകൾക്ക് പകരം ആ തെറ്റിലേക്ക് പിന്നീട് തിരിച്ചു പോകാതെ നന്മകൾ വർദ്ധിപ്പിക്കുക, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, അത് ഒരാളുടെ ആത്മാർത്ഥമായ തൗബയുടെ അടയാളമാണ്. എന്നാൽ ചില ആളുകളുണ്ട്, അവരുടെ തൗബ, അവരുടെ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് സംഭവിച്ചാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നു, വ അതൂബു ഇലൈ, അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നു എന്നവർ നാവുകൊണ്ട് പറയുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അതിന് ശേഷവും മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. അത് സത്യസന്ധമായ തൗബയുടെ അടയാളമേ അല്ല. മറിച്ച് പിന്നീട് അയാളിൽ സൽക്കർമ്മങ്ങളാണ് പ്രകടമാകേണ്ടത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്, വ അത്ബിഇ സയ്യിഅത്തൽ ഹസന തംഹുഹ, ഒരു തിന്മയെ നീ നന്മ കൊണ്ട് പിന്തുടരുക. വ അത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹ, അപ്പോൾ ആ തിന്മയെ ആ നന്മ മായ്ച്ചു കളയുന്നതാണ്. ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത് എന്ന് പരിശുദ്ധ ഖുർആനിലും കാണാം. സൽക്കർമ്മങ്ങൾ മോശമായ പ്രവർത്തനങ്ങളെ നീക്കം ചെയ്ത് കളയുന്നു, മായ്ച്ചു കളയുന്നു. അപ്പോൾ തിന്മകൾക്ക് ശേഷം പിന്നീട് നന്മകളിലുള്ള വർധനവ് എന്നുള്ളത് ഒരാളുടെ ആത്മാർത്ഥമായ തൗബയുടെ അടയാളമാണ്. അതിലൂടെ തന്നെ ധാരാളം പാപങ്ങൾ അയാൾക്ക് മായ്ക്കപ്പെടുകയും ചെയ്യുന്നതാകുന്നു. ഇങ്ങനെ നിലപാടിൽ മാറ്റമുണ്ടാവണം എന്നർത്ഥം.
നേരത്തെ ചെയ്ത തിന്മകൾ ആവർത്തിക്കാതെ നിലപാടിൽ മാറ്റമുണ്ടാകണം. അതാണ് വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമുൻ. അറിഞ്ഞുകൊണ്ട് അവർ ചെയ്ത തെറ്റിൽ അവർ ഉറച്ചു നിൽക്കുകയില്ല എന്ന് സൂറത്തു ആലു ഇമ്രാനിൽ യഥാർത്ഥ തൗബയുടെ ആളുകളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. അപ്പോൾ തിന്മകളിൽ ഉറച്ചു നിൽക്കാതെ നന്മകൾ വർദ്ധിപ്പിക്കുക, അതാണ് മൂന്നാമത് പറയുന്നത് വഅമില സ്വാലിഹൻ. നാലാമത് പറയുന്നത് സുമ്മഹ്തദ, പിന്നീട് നേരെ ചൊവ്വേ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. ഇവിടെ ഇഹ്തദ എന്ന വാക്കിന് മുഫസ്സിരീങ്ങളും ഫുഖഹാക്കളും നൽകിയിട്ടുള്ള അർത്ഥം ഇസ്തിഖാമത്ത് എന്നാണ്. അഥവാ ആ ഒരു നിലപാടിൽ മരണം വരെ ഉറച്ചു നിൽക്കുക. ഏതുപോലെ അല്ലാഹു സുബ്ഹാനഹു വതആല മറ്റൊരു അധ്യായത്തിൽ പറഞ്ഞതുപോലെ ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹു സുമ്മസ്തഖാമു, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണെന്ന് പറയുകയും പിന്നീട് ഇസ്തിഖാമത്തോടുകൂടി തസ്ബീത്തോടുകൂടി പാദങ്ങൾ വ്യതിചലിച്ചു പോകാതെ, മനസ്സ് വ്യതിചലിച്ചു പോകാതെ ആ നന്മയിൽ മരണം വരെ ഉറച്ചു നിൽക്കുക, തൗഹീദിലും സൽക്കർമ്മങ്ങളിലും ഉറച്ചു നിൽക്കുക, അതിനാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. എനിക്കൊരു വലിയ ഉപദേശം നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബി വന്നു. മറ്റൊരാളോടും പിന്നീട് എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം പെർഫെക്റ്റായ മറുപടിയായിരിക്കണമെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയോട് പറഞ്ഞത് ഖുൽ ആമൻതു ബില്ലാ സുമ്മസ്തഖിം, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് നീ പറയുക, പിന്നീട് നേരെ ചൊവ്വെ നിലകൊള്ളുക. പരിശുദ്ധ ഖുർആനിൽ കാണാം വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നീ നിന്റെ രക്ഷിതാവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുക, ഏതുവരെ? അൽ യഖീൻ അഥവാ ഉറപ്പായ മരണം നിനക്ക് വരുന്നത് വരെ, അഥവാ മരിക്കുന്നത് വരെ ഈ ഒരു സൽക്കർമ്മത്തിൽ ഉറച്ചു നിൽക്കുക, ഈ ഒരു തൗബയിൽ ഉറച്ചു നിൽക്കുക. ഈ ഒരു തസ്ബീത്താണ്, ഈ ഒരു ഇസ്തിഖാമത്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം അതല്ലാത്ത ആശയങ്ങളൊക്കെ അതിൻ്റെ നേരത്തെ മുമ്പേ തന്നെ പറഞ്ഞുപോയി. ഇല്ലാമൻ താബ, തൗബ ചെയ്യുക, അതേപോലെ തന്നെ വ ആമന, വിശ്വാസം ശരിയാക്കുക, വ അമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. അപ്പോൾ ഇതെല്ലാം അവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം പറഞ്ഞ ഇഹ്തദ എന്നതിന് കൂടുതൽ സിയാദത്തായ അർത്ഥമാണുള്ളത്. നാം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തഫ്സീർ എന്താണ്? ഹിദായത്തിലായവനും നമസ്കരിക്കുന്നവനുമാണല്ലോ അത് പ്രാർത്ഥിക്കുന്നത്. എങ്കിൽ പിന്നെ അവർ പിന്നെ വീണ്ടും എന്തിനാണ് ഇഹ്ദിന, ഞങ്ങളെ നിർമാർഗത്തിലാക്കണമേ എന്ന് പറയുന്നത്? അവിടെ തഫ്സീറിൽ കാണാം അതിൻ്റെ അർത്ഥം സബ്ബിത്ന എന്നാണ്, വസിദ്ന എന്നാണ്. ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ഹിദായത്ത് വർദ്ധിപ്പിച്ച് നൽകുകയും ചെയ്യണമേ. നിലവിലുള്ള ഹിദായത്തിൽ കൂടുതൽ കൂടുതൽ ഇൽമും ഹിദായത്തും വർദ്ധിപ്പിക്കണമേ, അതിൽ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്യണമേ. അതാണ് ഇവിടെയും ഉദ്ദേശം. സുമ്മ ഹിത്തദ എന്ന് പറഞ്ഞാൽ ഹിദായത്തിലുള്ള വർധനവ്. നേരത്തെ തെറ്റുകൾ ചെയ്തു, എന്നാൽ പിന്നീട് സൽക്കർമ്മങ്ങളിലുള്ള വർധനവ്, അറിവിലുള്ള വർധനവ്, അത് നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണമേ. അപ്രകാരം അറിവിൽ വർധനവ് നേടിക്കൊണ്ട്, സൽക്കർമ്മത്തിൽ വർധനവ് നേടിക്കൊണ്ട്, നേരത്തെ ഉള്ളതിനേക്കാൾ മോശമാവാതെ, നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഖൈറായതിലേക്ക് വഴി നടക്കുകയും പിന്നീട് മരണം വരെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, അതിനാണ് ഇഹ്തദ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ആരിലാണോ ഉള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഗഫാറാകുന്നു. അവരുടെ എല്ലാ പാപങ്ങളും അത് എത്ര ഗുരുതരമാകട്ടെ, എത്ര തവണ ആവർത്തിച്ചതാകട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് ഈ പറയുന്നത്. ഒരിക്കൽ കൂടി ആ ആയത്ത് ശ്രദ്ധിച്ചു നോക്കൂ. വഇന്നീ ലഗഫാറുൽ ലിമാ താബ വആമന വഅമില സാലിഹൻ സുമ്മ ഇഹ്തദ. നിശ്ചയമായും ഞാൻ എല്ലാ പാപങ്ങളും ഗുരുതരമായ പാപങ്ങളും പുറത്തു കൊടുക്കുന്നവനാകുന്നു. പക്ഷേ തൗബ ചെയ്യുകയും വിശ്വാസം ശരിപ്പെടുത്തുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും പിന്നീട് മരണം വരെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്ക്. അപ്പോൾ സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നിശ്ചയമായും നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. തൗബ എന്ന് പറയുന്നത് നിസ്സാരമായൊരു വിഷയമല്ല. അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഇഖ്ലാസും അതിലുണ്ടാവുകയും അള്ളാഹു പറഞ്ഞ നിബന്ധനകൾ പാലിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം തിരിച്ചറിവ് ലഭിക്കുന്ന ആളുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ചെയ്തു പോയ പാപങ്ങളിൽ നിന്നെല്ലാം ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ആശയങ്ങളെയെല്ലാം ജീവിതത്തിൽ സ്വാംശീകരിച്ചുകൊണ്ട് പാപരഹിതരായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.